മോളെ,
എന്താ ബാലേട്ട, വളരെ മോശമായി പോയി.
എന്താ പറയട്ടെ? അല്ല,
നമ്മൾ എന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ ഇവിടെ വന്ന് ഒളിഞ്ഞു നിൽക്കുന്നു ബാലേട്ട.
അല്ലപ്പോ ഞാൻ നിന്നോട് മാപ്പ് പറയാൻ വേണ്ടി വന്നതാ. വാതിൽ തട്ടി വിളിക്കാൻ വേണ്ടി തുടങ്ങിയായിരുന്നു.
വേണ്ട ബാലേട്ടാ, ഇനി ചെയ്ത തെറ്റ് മറക്കാൻ വേണ്ടി ന്യായീകരണങ്ങളൊന്നും പറയണ്ട.
ഏയ് അല്ല മോളെ, ഞാൻ പറഞ്ഞ സത്യമാ. ഹരി നിന്നെ തല്ലി കണ്ടപ്പോ മനസ്സിലൊന്നും ഓർക്കാതെ ഞാനും തല്ലിപ്പോയി. അത് പാടില്ലായിരുന്നു, തെറ്റായിപ്പോയി. സത്യത്തില് നിന്റെ മുന്നിൽ വെച്ച് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് നീ പറഞ്ഞപ്പോഴാ ഏട്ടൻ പോലും ഓർത്തത്. അതിന് മാപ്പ് പറയാൻ വേണ്ടി തന്നെ വന്നതാ. ഏട്ടൻ വാതിലിൽ തട്ടാൻ ആഞ്ഞപ്പോ നിങ്ങൾ തമ്മിൽ എന്തോ സംസാരിക്കുന്നത് കേട്ടു. അതുകൊണ്ട് അപ്പ തട്ടി വിളിക്കാൻ തോന്നിയില്ല. അപ്പഴാ മോള് വാതിൽ തുറന്നിറങ്ങി വന്നത്.
വേണ്ട ബാലേട്ടാ, എല്ലാം എനിക്ക് മനസ്സിലായി. ഇനി വീടെടുത്ത് കിടന്നുരുളണ്ട, കൂടുതൽ ശരി പറ്റുള്ളൂ.
എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ബാലേട്ടൻ പറഞ്ഞത് അപ്പൊ നീ എന്ത്?
വേണ്ട ദേവരത്തി, ഇനി ബാലേട്ടന്റെ വക്കാലത്ത് പറയാൻ വേണ്ടി വരണ്ട.
ദേവി വേണ്ട, ഇപ്പോ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവുന്ന അവസ്ഥയിലല്ല അപ്പു. മോനെ ഹരി, അപ്പു പറഞ്ഞതുപോലെ അല്ലടാ. ഞാൻ വന്നതേ സത്യത്തിൽ.
വേണ്ടേട്ടാ, ഇനിയൊന്നും പറയണ്ട. ഏട്ടൻ ചെന്ന് കിടക്കാൻ നോക്ക്. ഏട്ടത്തി, ഏട്ടൻ വിളിച്ചു വിളിച്ചില്ല. ശരിക്കും നീ ആരാ? എന്നെ ഹരിയേട്ടനെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയിരുന്ന ഞങ്ങളുടെ കൂടപ്പിറപ്പായ കണ്ണൻ തന്നെയാണോ? എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും ശിവേട്ട, ഹരിയേട്ട, വലിയേട്ട എന്നൊക്കെ വിളിച്ച് കരഞ്ഞുകൊണ്ട് ഓടി വന്ന് ഞങ്ങളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്ന ഞങ്ങളുടെ കുഞ്ഞിനെ തന്നെയാണോ നീ? അതോ ഈ കുടുംബവും കൂട്ടായ്മയും തകർക്കാൻ പല വഴിയും നോക്കിയിട്ട് നടക്കില്ല എന്ന് മനസ്സിലാക്കിയ തമ്പിസാറോ ഭദ്രൻ ചിറ്റപ്പനോ എന്തെങ്കിലും മോഹന വാഗ്ദാനം തന്ന് പറഞ്ഞു വിട്ടതാണോ നിന്നെ?
ശിവേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? അങ്ങനെ തമ്പി സാറോ ഭദ്രൻ ചിറ്റപ്പനോ പറഞ്ഞു വിട്ടാ അതുപോലെ ചെയ്യാൻ ഞാൻ ഈ കുടുംബത്തിന്റെ ശത്രുവൊന്നുമല്ല.
പക്ഷേ നീ ഇപ്പൊ ചെയ്യുന്നതും പറയുന്നതൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. നീ ഞങ്ങളുടെ ശത്രുവാണെന്ന്.
എനിക്ക് കുടുംബം നാലായിട്ട് പിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞാൻ പഠിച്ച പഠിപ്പിനനുസരിച്ച് ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു കമ്പനി തുടങ്ങാൻ ഒരു വഴി തെളിഞ്ഞു വന്നപ്പോ ശിവേട്ടനെ ഹരിയണ്ണൊക്കെ പോലെ തന്നെ എനിക്കൊരു സഹായം കിട്ടാനുള്ള വഴിയുണ്ടല്ലോ എന്ന് കരുതി വന്നതാ ഞാൻ.
എടാ, നീ കരുതുന്ന പോലെ ഞാൻ തുടങ്ങിയ ഊട്ടുപുരയ്ക്ക് വേണ്ടി ഈ കുടുംബത്തിന്റെ വകയിലോ വലിയേട്ടന്റെ കയ്യിൽ നിന്നോ ചില്ലി കാശ് സഹായം വാങ്ങിയിട്ടില്ല എന്നോളം. പക്ഷേ നീ പറഞ്ഞതുപോലെ അഞ്ജുവിന്റെ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് വേണ്ടി ഈ വീടിന്റെ പ്രമാണം പണയം വെച്ചിട്ട് 20 ലക്ഷം രൂപ വാങ്ങിയിരുന്നു. അത് സൂസൻ തിരിച്ചു തന്നപ്പോ അതുപോലെ തന്നെ വലിയേട്ടനെ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് സൂസൻ കാനഡയ്ക്ക് പോയപ്പോ ആ കട എനിക്ക് തന്നിട്ട് പോയി. അതിന്റെ പേരിലുള്ള കടം വീട്ടിയതും പിന്നീട് ആ കട പൊളിച്ചു പണിതും ഇപ്പോഴുള്ള ഊട്ടുപുര ഉണ്ടാക്കിയതും എന്റെ അഞ്ജുവിന്റെ അധ്വാനം കൊണ്ട് തന്നെയാണ്. എങ്കിലും നിന്റെ കമ്പനി തുടങ്ങാൻ വേണ്ടി നീ ആവശ്യപ്പെട്ട തുക ഞാൻ സംഘടിപ്പിച്ചു തന്നോളാം നിനക്ക്. പക്ഷേ ഇനിയിപ്പോ ഷെയറിന്റെ കാര്യം പറഞ്ഞ് വലിയേട്ടനെ സങ്കടപ്പെടുത്തരുത്. ഈ കുടുംബത്തിന്റെ സമാധാനം ഇല്ലാതാക്കരുത്. ഇതൊരു അപേക്ഷ.
എന്താ ശിവേട്ടാ, കണ്ണനോട് എന്താ പറഞ്ഞേ?
എന്ത് പറയാനാ, അവന്റെ ഇരിപ്പും ഭാവമൊക്കെ കണ്ടപ്പോ പറയണമെന്ന് മനസ്സിൽ കരുതിയിരുന്നൊന്നും പറയാനോ ചോദിക്കാനോ പറ്റിയില്ല. എങ്കിലും അവനെ ഈ കുടുംബം തകർക്കാൻ തമ്പിസാറോ ഭദ്രൻ ചിറ്റപ്പനോ എന്തെങ്കിലും പറഞ്ഞ് മോഹിപ്പിച്ച് പറഞ്ഞയച്ചാന്നോ ചോദിച്ചു.
ശിവേട്ടൻ ഇപ്പൊ പറഞ്ഞ പോലൊരു സംശയം എനിക്കും തോന്നിയിരുന്നു. അതിന് അവനെന്താ പറഞ്ഞേ?
ഏയ്, അങ്ങനെയൊന്നും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് അവനെ കയ്യിലെടുക്കാൻ തമ്പി സാറിനോ ഭദ്രൻ ചിറ്റപ്പനോ കഴിയില്ല അഞ്ജു.
പിന്നെ അവനെന്തിനാ ഈ കുടുംബത്തിലുള്ളവരോടൊക്കെ ഇങ്ങനെ ശത്രുവിനോട് പെരുമാറുന്ന പോലെ പെരുമാറുന്നേ?
അവന്റെ മനസ്സിലിപ്പോ ആകെ ഒരൊറ്റ ചിന്തയുള്ളൂ, എങ്ങനെയെങ്കിലും അവൻ തുടങ്ങാൻ ആഗ്രഹിച്ച ആ കമ്പനി ഒന്ന് തുടങ്ങണം, അതിനു വേണ്ടിയുള്ള പണം സ്വരൂപിക്കണം. അത് മാത്രം അവന്റെ ലക്ഷ്യം. അതിലൂടെ വലിയ ഉയരങ്ങളിലെത്താനാവുന്ന സ്വപ്നം മാത്രം അവന്റെ മനസ്സ് നിറയെ.
അത് ശരിയാ ശിവേട്ടാ, അവന്റെ മനസ്സിലിപ്പോ നമ്മളൊക്കെ ജീവിതത്തെക്കുറിച്ച് പ്രാക്ടിക്കലായി ചിന്തിക്കാത്ത കുടുംബം, കൂട്ടായ്മ എന്നൊക്കെ ചീപ്പ് സെന്റിമെന്റ്സ് ആയിട്ട് നടക്കുന്ന പഴഞ്ചൻ ആൾക്കാരാ. അതവൻ ഹരിയേട്ടനോട് ദുരഭിമാനമൊക്കെ കളഞ്ഞ് അമരാവതി ചെന്ന് അപ്പുവിന്റെ അവകാശം ചോദിച്ചു വാങ്ങാനായിട്ട് അപ്പുവിനോട് പറഞ്ഞത് കേട്ടപ്പോഴേ ഞാൻ മനസ്സിലാക്കിയതാ.
എന്നിട്ടിപ്പോ ശിവേട്ടൻ എന്ത് പറഞ്ഞു അവനോട്?
എത്രയും വേഗം അവൻ ആവശ്യപ്പെട്ട തുക ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു.
അതിനിപ്പോ നമ്മൾ മാത്രം വിചാരിച്ചാ അവൻ ആവശ്യപ്പെട്ട അത്രയും പണം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ?
നോക്കണം, അതിനെന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ. അല്ലാതെ വലിയേട്ടനെ ഇനി ആദ്യം പിടിപ്പിക്കാൻ വയ്യ. ഒരിക്കൽ ഇതുപോലെ ആദ്യം പിടിച്ച കുഴഞ്ഞു വീണ് ഹോസ്പിറ്റലായത്. അങ്ങനെ ഒരു അവസ്ഥ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാവാൻ പാടില്ല.
ദേവടത്തിന് പതിവിൽ നേരത്തെ എണീറ്റോ?
ആ,
ദേവടത്തേക്ക് എന്ത് പറ്റി? എന്നോടുള്ള ദേഷ്യം പരിഭവമാണോ?
ഞാൻ മരക്കെട്ടൊന്നുമല്ലല്ലോ, മനുഷ്യജന്മല്ലേ. അപ്പൊ പ്രതീക്ഷിക്കാത്തത് കേൾക്കുമ്പോ പരിഭവവും ദേഷ്യമൊക്കെ തോന്നിന്ന് വരും.
ഞാനും മറക്കട്ടെ എന്നല്ല, ഒട്ടും പ്രതീക്ഷിക്കാത്തവരിൽ നിന്നും അതുപോലുള്ള പ്രതികരണം ഉണ്ടാവുമ്പോ പരിസരം നോക്കാതെ തിരിച്ചും പ്രതികരിച്ചെന്ന് വരും. അതിന്റെ ഡാഡിയോട് പോലും അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട് ഞാൻ.
അത്ര കടുത്ത രീതിയിൽ പ്രതികരിക്കാൻ വേണ്ടിയുള്ള എന്ത് തെറ്റാ ബാലേട്ടൻ ചെയ്തേ? സ്വന്തം അനിയനെ ശാസിക്കുകയും ഒന്ന് തല്ലുകയും ചെയ്തതാണോ നിനക്ക് തെറ്റായി തോന്നിയത്?
ഏട്ടന്മാർ അനിയന്മാരെ തല്ലിന്നൊക്കെ വരും, അത് ഞാൻ സമ്മതിക്കാം. പക്ഷെ അത് അനിയന്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ചാവുമ്പോ ആ ഭാര്യയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്ന വരില്ല.
സമ്മതിച്ചു. 15 വയസ്സ് മുതൽ അനിയന്മാരെ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത ആളല്ലേ ബാലേട്ടൻ. ഹരിയുടെ ഭാഗത്ത് നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം കണ്ടപ്പോ അത് അവന്റെ ഭാര്യ നിൽക്കുന്നു എന്ന് ഓർക്കാതെ തല്ലിപ്പോയി. അത് സ്വന്തം രക്തമാണെന്നുള്ള നിലയ്ക്ക് ചെയ്തു പോയതാ. നീ ദേവൂട്ടിയെ ആരാ നിൽക്കുന്നതെന്ന് നോക്കാതെ വഴക്ക് പറയും തല്ലും പിച്ചും ഒക്കെ ചെയ്യാറില്ലേ? എന്തുകൊണ്ടാ? അവൾ നിന്റെ മകളാണെന്നുള്ള ചിന്ത ഉണ്ടല്ലേ? അതുപോലെ സ്വന്തം മകനാണെന്നുള്ള ചിന്ത ഉണ്ടാ ബാലേട്ടൻ ഹരിയെ തല്ലിയത്. പക്ഷെ അതിന് നീ ബാലേട്ടനോട് പ്രതികരിച്ചത് ഏതോ വഴിപോക്കനാണ് ഹരിയെ തല്ലിയെന്നുള്ള മട്ടില്ല. അത് കേട്ടതോടെ ബാലേട്ടനാകെ തകർന്നു പോയി. ചെയ്തത് തെറ്റായി പോയി എന്ന് പറഞ്ഞ് വല്ലാതെ വിഷമിച്ചു. ഹരിയോട് നിന്നോട് മാപ്പ് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് നിങ്ങളുടെ മുറിയിലേക്ക് വന്നത്. എന്നിട്ട് ആ സമയത്ത് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന നീ ബാലേട്ടൻ നിങ്ങൾ പറയുന്നത് എന്താണെന്ന് അറിയാം വാതിലിന് മുമ്പിൽ പതുങ്ങി നിന്നുള്ള മട്ടിൽ എത്ര മോശമായിട്ട് ബാലേട്ടനോട് സംസാരിച്ചത്. ഇത്രയും വർഷത്തിനിടയ്ക്ക് അങ്ങനെ അനിയന്മാരുടെ ബെഡ്റൂമിന് മുമ്പിൽ നിങ്ങൾ സംസാരിച്ചത് എന്താണെന്ന് അറിയാം കാതോർത്ത് നിൽക്കുന്ന വൃത്തികെട്ട സ്വഭാവമുള്ള ആളാണ് ബാലേട്ടനെന്ന് എന്നെങ്കിലും നിനക്ക് തോന്നിയിട്ടുണ്ടോ? അപ്പോ
അപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞാൻ ഹരിയും തമ്മിൽ വഴക്കിട്ട് വാതിൽ തുറന്നപ്പോ ബാലേട്ടനവിടെ നിൽക്കുന്നത് കണ്ടത്. അപ്പൊ എനിക്കങ്ങനെ തോന്നി. എനിക്ക് മാത്രമല്ല ഹരിക്കും തോന്നി.
ഹരിക്ക് അങ്ങനെ തോന്നിയില്ല. നീ അത്തരത്തിൽ സംസാരിച്ചപ്പോ അവനും അങ്ങനെ സംശയിച്ചു പോയെന്ന് മാത്രം.
എന്തായാലും ദേവേടത്തി ഇത്രയും സംസാരിച്ചത് ബാലേട്ടനെ കുറിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണല്ലോ.
അതെ, ബാലേട്ടനോട് ഇത്രയും മോശമായിട്ട് ആര് പ്രതികരിച്ചാലും എനിക്ക് നോവും.
അതുപോലെ എന്റെ ഭർത്താവിനെ എന്റെ മുമ്പിൽ വെച്ച് ബാലേട്ടൻ തല്ലിയപ്പോ എനിക്ക് നൊന്തു. അതുകൊണ്ടാണ് ഞാനും പ്രതികരിച്ചത്.
എന്റെ കൃഷ്ണ, ഒരുമിച്ച് നിർത്താൻ ശ്രമിക്കുന്നോറും ഈ കുടുംബം കൂടുതൽ പ്രശ്നത്തിലേക്കാണല്ലോ പോകുന്നത്. ഞാൻ എന്താ ഭഗവാനെ ചെയ്യേണ്ടത്?
വന്നാട്ടെ സുലൈമാനിക്ക, മാർത്താണ്ഡ മലയാളിക്ക് ഒരു സൂപ്പർ ചായ കൊടുത്തേ.
ഞാൻ ഇപ്പൊ എടുക്കാം. വേണ്ട വേണ്ട, ഇപ്പൊ ചായകളൊന്നും വേണ്ട ഏട്ടാ.
ആ
അല്ല ശിവ, ഈ ബിൽഡിംഗ് മൊത്തമായിട്ട് എത്ര സ്ക്വയർ ഫീറ്റ് വരും? ഞാൻ ചോദിക്കണത് ഇപ്പൊ നമ്മൾ ചുറ്റും നടന്ന് കണ്ട ഭൂമി കൂടാതെ കട മാത്രം എത്രയെന്നാ ചോദിച്ചത്?
മുകളിലത്തെ നില ഉൾപ്പെടെ 3200 സ്ക്വയർ ഫീറ്റ് വരും മാർത്താണ്ഡ മുതലാളി.
തന്നെ?
അതെ.
അല്ല, മുകളിലത്തെ നിലയിൽ എന്തിനാണ്?
AC family മുറിയാ.
ആഹാ, AC മുറിയൊക്കെ ഉണ്ടാ?
ഉണ്ട് മുതലാളി.
ആ, അല്ല, വെറും മുതലാളി അല്ല ശിവ, മാർത്താണ്ഡ മുതലാളിയാ.
ഉണ്ട് മാർത്താണ്ഡ മുതലാളി.
എന്നാ ഞാനൊന്ന് കാണട്ടെ.
വന്നാട്ടെ
ആ,
വന്നാട്ടെ.
ഓ,
ഇവിടെ മുകളില.
സുലൈമാനിക്ക, ഈ മുതലാളിയും കൂട്ടി ശിവൻ എന്തിനാ കട മൊത്തமா சுറ്റി காட்டுறது? கடை விற்க போறதா?
ഏയ്, വിൽക്കാനൊന്നുമല്ല. ശിവൻ സാറിന്റെ തമ്പിയല്ലേ കണ്ണൻ?
ஆமா, அன்னைக்கு கடையில வந்த ஆ தம்பி தானே?
ആ, അത് തന്നെ. അന്റെ തമ്പിക്ക് ഏതോ ബിസിനസ് ചെയ്യാൻ ഈ ഊട്ടുപുര പണയം വെക്കാൻ പോകുന്നു എന്നാ തോന്നുന്നത്.
ஐயோ கடவுளே, கடையை பணையம் வைக்க போறியா? அது வேண்டாம்னு சொல்லி சுலைமானிக்கா.
സെറ്റപ്പൊക്കെ കൊള്ളാം ശിവ, എനിക്കങ്ങ് ഇഷ്ടമായി ഏട്ടാ.
മേലൊക്കെ കണ്ടു കേട്ടാ, കൊള്ളാം. ഇതിന്റെ ആധാരം മുന്നാധാരം ഉണ്ടല്ലേ?
ഉണ്ട് മാർത്താണ്ഡ മുതലാളി.
എന്തായാലും ശിവ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു 5 ലക്ഷം രൂപ ഞാൻ തരാം.
അയ്യോ, അത് പോരാ മാർത്താണ്ഡ മുതലാളി. ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച കാര്യം നടക്കണമെങ്കിൽ ഒരു 15 ലക്ഷമെങ്കിലും കിട്ടണം.
മാർത്താണ്ഡ മുതലാളിക്ക് കാശൊരു പ്രശ്നമല്ല. പക്ഷെ 15 പ്രതീക്ഷിക്കണ്ട.
എന്റെ അവസ്ഥ ഞാൻ മാർത്താണ്ഡ മുതലാളിയോട് പറഞ്ഞല്ലോ.
അത് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ 5 തരാന്ന് പറഞ്ഞത്. എനിക്ക് വിൽക്കണതല്ലേ, പണയത്തിനല്ലേ?
അങ്ങനെ ഒരു ഒഴിവൊഴിവ് പറയുന്നത് മാർത്താണ്ഡ മുതലാളി, എന്നെ ഒന്ന് സഹായിച്ചേ പറ്റൂ. ഡെയിലി ഞാൻ 5000 രൂപ അടയ്ക്കാം. എത്രയും പെട്ടെന്ന് കടം തീർത്തോളാം.
എന്തായാലും ശിവ ഒരു കാര്യം ചെയ്യും, വൈകിട്ട് എന്റെ വീട് വരെ ഒന്ന് വാ. ഞാൻ എന്റെ ശേഷക്കാരനുമായിട്ടൊന്ന് ആലോചിക്കട്ടെ.
ആയിക്കോട്ടെ.
ഇത് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? എന്റെ മോളുടെ കല്യാണത്തിന് നല്ല സൂപ്പർ സദ്യ വിളമ്പി എന്റെ എതിരാളിയായ കോൺട്രാക്ടർ വേലായുധം പിള്ളയുടെ കണ്ണ് തള്ളിച്ചോണ്ടാണ് കേട്ടാ.
ഒത്തിരി നന്ദി മാർത്താണ്ഡ മുതലാളി.
എന്നാ ഞാൻ അറിയട്ടാ. ശരി.
ശരി മുതലാളി, വൈകിട്ട് കാണാം.
ആയിക്കോട്ടെ.
ശിവണ്ണ, കട പണയമ വെച്ച് 15 ലക്ഷം കട എടുത്ത് പോരാ.
അതേ കൺമണി.
വേണ്ട ശിവണ്ണ, എനിക്കെന്നോ മനസ്സിൽ ഭയം ഇருக்கு.
അതെ ശിവ സാറേ, കൺമണി പറഞ്ഞതുപോലെ ഇപ്പൊ ആരുടെയും ബാധ്യതയൊന്നുമില്ലാതെ കാരണവന്മാരെയും പടച്ച തമ്പുരാന്റെയും കാരുണ്യം കൊണ്ട് നല്ല രീതിയിൽ പോവാ നമ്മുടെ കട. ഡെയിലി 5000 രൂപ വെച്ച് അടയ്ക്കാന്ന് പറഞ്ഞാൽ അത് വലിയ ബാധ്യതയാവില്ലേ?
വേറെ നിവൃത്തിയില്ല എന്റെ സുലൈമാനിക്ക. ഞങ്ങളുടെ സാധനം കുടുംബം തകരാതിരിക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന ബാധ്യത. ഞങ്ങളുടെ അമ്മയുടെ ആത്മാവ് ഞങ്ങളോടൊപ്പമുണ്ട്. അമ്മ കാത്തോളും ഞങ്ങളെ.